ചികിത്സയിലായിരുന്നു. ഇന്ന് രാവിലെയോടുകൂടി ആരോഗ്യനില തീർത്തും വഷളാവുകയായിരുന്നു എന്നുള്ളതാണ് ആശുപത്രി വൃത്തങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും അദ്ദേഹത്തിന്റെ ആ ബന്ധുക്കൾ ഇപ്പോൾ ആശുപത്രിയിലുണ്ട്. ആ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ഇങ്ങോട്ടേക്ക് പുറപ്പെടുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും വിടവാങ്ങിയത് കോൺഗ്രസിലെ ഒരു സൗമ്യ സാന്നിധ്യമായിരുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അടൂരിൽ നിന്ന് രണ്ട് തവണയാണ് അദ്ദേഹം നിയമസഭയിലെത്തിയത്. മൂന്ന് തവണ രാജ്യസഭാ അംഗവും ആയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ രണ്ട് തവണ കെ പി സി സി അധ്യക്ഷ പദവിയും വഹിച്ചിട്ടുണ്ട് എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. ഒരു അഴിമതിയുടെ കറ പോലും പുരളാത്ത ഒരു നേതാവ് എന്നുള്ളൊരു പ്രത്യേകതയും തെന്നല ബാലകൃഷ്ണപിള്ളയ്ക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. അദ്ദേഹത്തിന് തൊണ്ണൂറ്റിയഞ്ച് വയസ്സായിരുന്നു. ഏതായാലും ആ മറ്റ് കാര്യങ്ങൾ സംബന്ധിച്ച് ആശുപത്രി വൃത്തങ്ങൾ ഉടൻ തന്നെ ആ കാര്യങ്ങൾ അറിയിക്കും എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
തീർച്ചയായും തെന്നല തൊണ്ണൂറ്റിയഞ്ച് വയസ്സായിരുന്ന ഈ വാർദ്ധക്യ സഹജമായ സ്വാഭാവികമായും അസ്വസ്ഥതകളെ തുടർന്ന് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുകയായിരുന്നോ ഷീജ?
തീർച്ചയായും തീർച്ചയായും അദ്ദേഹത്തിന്റെ ആ വാർദ്ധക്യ സഹജമായ അസുഖങ്ങളാൽ അദ്ദേഹം ഏറെ പ്രയാസങ്ങൾ നേരിട്ടിരുന്നു. തീർത്തും ആരോഗ്യനില വഷളായതിനെ തുടർന്നായിരുന്നു അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ന് രാവിലെ കൂടുതൽ വഷളാവുകയായിരുന്നു ആരോഗ്യനില എന്നുള്ളതാണ് ആശുപത്രി വൃത്തങ്ങൾ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയാണ് ആശുപത്രി വൃത്തങ്ങൾ അറിയിക്കുന്നത്. തുടർന്ന് അല്പസമയം മുമ്പാണ് മരണവാർത്ത സ്ഥിരീകരിച്ചത്. രണ്ടാഴ്ചയായി അദ്ദേഹം ഈ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായത്. ഏതായാലും ഇപ്പോൾ കൂടുതൽ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ഇങ്ങോട്ടേക്ക് തിരുവനന്തപുരത്ത് അദ്ദേഹം ചികിത്സയിലുണ്ടായിരുന്ന സ്വകാര്യ ആശുപത്രിയിലേക്ക് പുറപ്പെടുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ചും ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ അടക്കം എല്ലാവരും നിലമ്പൂരിൽ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിക്കുകയായിരുന്നു.
തീർച്ചയായും ഷീജ, തെന്നല ബാലകൃഷ്ണപിള്ള തൊണ്ണൂറ്റിയഞ്ച് വയസ്സായിരുന്നു, അദ്ദേഹം അന്തരിച്ചു, നമ്മെ വിട്ടു പിരിഞ്ഞു.
ഏതായാലും.
ഷീജ സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ സൗമ്യമായ മുഖമായിരുന്നു, ഒപ്പം അഴിമതി പുരളാത്ത രാഷ്ട്രീയ ജീവിതമായിരുന്നു. ആ ഖദർ ഖദറിൻ്റെ എല്ലാ ശുദ്ധിയും പുലർത്തിയിരുന്ന നേതാവായിരുന്നു. ആ അർത്ഥത്തിൽ K P C C president എന്ന നിലയിൽ നിരവധി പാർലമെൻ്ററി പദവികൾ വഹിച്ചിരുന്ന വ്യക്തി കൂടിയാണ്. കെ പി സി പ്രസിഡന്റ് മാത്രമല്ല, നിരവധി പാർലമെൻ്ററി പദവികൾ കൂടി വഹിച്ചിരുന്ന വ്യക്തിയാണ്. കോൺഗ്രസിൻ്റെ സമുന്നതനായ നേതാവ് മുൻ കെ പി സി സി അധ്യക്ഷൻ തെന്നല ബാലകൃഷ്ണപിള്ളയാണ് നമ്മെ വിട്ട് പിരിഞ്ഞിരിക്കുന്നത്. തൊണ്ണൂറ്റിയഞ്ച് വയസ്സായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. സ്വകാര്യ ആശുപത്രിയിൽ വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് മരണം. ഷീജ തന്നെ തുടരുകയാണ്. ഷീജ, ഈ ഇനിയുള്ള ചടങ്ങുകളെയൊക്കെ സംബന്ധിച്ച് ഒരുപക്ഷെ കെ പി സി സി നേതൃത്വവും ബന്ധുക്കളും ഒക്കെ അറിയിക്കേണ്ടതുണ്ട് അല്ലേ?
മുൻ കെ പി സി സി അധ്യക്ഷൻ പ്രമുഖ കോൺഗ്രസ് നേതാവ് തെന്നല ബാലകൃഷ്ണപിള്ള അന്തരിച്ചു. തൊണ്ണൂറ്റിയഞ്ച് വയസ്സായിരുന്നു. ഇപ്പോൾ നമ്മോടൊപ്പം രമേശ് ചെന്നിത്തല ഉണ്ട്. രമേശ് ചെന്നിത്തല എല്ലാ ഘട്ടങ്ങളിലും രാഷ്ട്രീയ മുഹൂർത്തങ്ങളിലൊക്കെ വളരെ സാത്വികമായൊരു മുഖമായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പ്രൗഢഗംഭീരമായ സാന്നിധ്യം തന്നെ ഏത് പ്രക്ഷുബ്ധമായ സാഹചര്യത്തെയും ശാന്തമാക്കുമായിരുന്നു. എങ്ങനെയാണ് അദ്ദേഹത്തെ ഓർക്കുന്നത് ചെന്നിത്തല?
തീർച്ചയായിട്ടും തെന്നലച്ചേട്ടന്റെ സാന്നിധ്യം തന്നെ ഒരു അനുഗ്രഹമായിരുന്നു പാർട്ടിക്ക്. ഏത് വെല്ലുവിളി നിറഞ്ഞ കാലഘട്ടത്തിലും പാർട്ടി പ്രവർത്തകർക്കെല്ലാ എല്ലാവരെയും യോജിപ്പിച്ചു കൊണ്ടുപോകാൻ കഴിയുന്ന നേതൃത്വമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. ആരോടും ഒരു പരിഭവമില്ലാതെ എല്ലാവരെയും യോജിപ്പിച്ചു കൊണ്ടുപോകുന്ന ഒരു പ്രവർത്തനമായിരുന്നു അദ്ദേഹം കാഴ്ചവെച്ചത്. അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നാണ് ഞാൻ പിന്നീട് K P C C president ആയത്.
അതെ അതെ അതെ
പക്ഷെ ഞാൻ മാറിയ അദ്ദേഹം മാറിയ ശേഷം എനിക്ക് പരിപൂർണമായ പിന്തുണ നൽകിയിരുന്നു. എന്നെ എല്ലാ കാര്യത്തിലും അദ്ദേഹം സഹായിച്ചിരുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കത്തിച്ചു വെച്ച ഒരു നിലവിളക്ക് പോലെ ഐശ്വര്യപൂർണമായ ഒരു നേതൃത്വമാണ് തെന്നലയുടേത്, തെന്നലച്ചേട്ടൻ്റേത് എന്ന് നമുക്ക് വിശദീകരിക്കാൻ കഴിയുന്ന ഒന്നാണ്. അദ്ദേഹത്തിന്റെ നിര്യാണത്തിൽ ഞാൻ അനുശോചനം രേഖപ്പെടുത്തുന്നു. പാർട്ടിക്ക് താഴെ തലത്തിൽ നിന്ന് പ്രവർത്തിച്ച് പാർട്ടിയുടെ ഉന്നത തലങ്ങളിൽ വരെ എത്തിയിട്ടുള്ള അദ്ദേഹം എന്നും പാർട്ടിക്കൊരു വൻ മുതൽക്കൂട്ടായിരുന്നു.
തീർച്ചയായും രമേശ് ചെന്നിത്തല അദ്ദേഹം സൂചിപ്പിച്ചത് വളരെ ശരിയാണ്. കാരണം ഒരു കത്തിച്ചു വെച്ച നിലവിളക്കിൻ്റെ സാന്നിധ്യമായിരുന്നു അദ്ദേഹം എന്ന്. കാരണം വ്യക്തി എന്ന നിലയിലും പ്രവർത്തികളിലും വാക്കിലും നോക്കിലുമൊക്കെ ആ സാത്വിക ഭാവങ്ങൾ വരുന്ന നേതാക്കന്മാർക്ക് രാഷ്ട്രീയക്കാർക്കൊക്കെ മാതൃകയാകുന്ന തരത്തിലേക്കുള്ള ഒരു ഇടപെടലായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിലും വാക്കിലും നോക്കിലുമൊക്കെ അത് അദ്ദേഹം പ്രതിഫലിപ്പിച്ചിരുന്നു. ആ അർത്ഥത്തിലുള്ള ഒരു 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 സാത്വിക ഭാവം പൊതുപ്രവർത്തന രംഗത്ത് രാഷ്ട്രീയ രംഗത്ത് മാതൃകയായി നിലനിർത്തിയിരുന്നു എന്നതാണ് രമേശ് ചെന്നിത്തല അദ്ദേഹത്തെ അനുശോചിക്കുന്നത്. എന്തായാലും തെന്നല ബാലകൃഷ്ണപിള്ള തൊണ്ണൂറ്റിയഞ്ച് വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ചികിത്സയിലിരിക്കെയാണ് അദ്ദേഹം വിട പറഞ്ഞത്. തെന്നല ബാലകൃഷ്ണപിള്ള അന്തരിച്ചു. ഇതിൻ്റെ വിശദാംശങ്ങൾ കൂടിയാണ് ഞങ്ങളുടെ പ്രതിനിധി ഷീജ നൽകിയത്. ഒരു ഇടവേളയ്ക്ക് ശേഷം വേഗം തിരിച്ചെത്താം.
വെളിയിൽ മഴയാ, ഉള്ളിലോ ഡ്രൈയാ, രണ്ടിനെ നെവർ മിക്സ് it. Water പ്രൂഫിംഗിൽ ഇവനോ കേമൻ. പരികെടുത്ത ധിക് ധിക് കെങ്കേമൻ ഡോക്ടർ ഫിക്സിറ്റ്. ഇഷ്ട കെങ്കേമൻ ഡോക്ടർ ഫിക്സിറ്റ്. ഡോക്ടർ ഫിക്സിറ്റ് വാട്ടർ പ്രൂഫിംഗിന്റെ യഥാർത്ഥ എക്സ്പേർട്ട്.
അമ്മ പറഞ്ഞു സമ്മറിൽ മുട്ട കഴിക്കരുത്. മുട്ട ഏത് സീസണിലും സൂപ്പർ ഹിറ്റാണ്.
സൂപ്പർ സ്റ്റാർ ആണിത്. തണുപ്പായാലും ചൂടായാലും സൺഡേ ആയാലും മൺഡേ ആയാലും ദിവസവും കഴിക്കും മുട്ട.
ദിവസവും കഴിക്കും മുട്ട.
ജോൺസ് ലിയോ വെറും അഞ്ഞൂറ്റി അറുപത് രൂപയ്ക്ക്. ഇന്ത്യയുടെ പുതിയ ഫൈവ് ഫോൾഡ്.
എടോ നോക്ക്.
Dab bam boro bom bara buru bum.
Tam jam chip chap borobo sham bam.
സൂക്ഷിച്ചാൽ നിനക്ക് കൊള്ളാം. മഴക്കാലമാണ്, റോഡുകൾ മാറും. Switch to CEAT. മോനെ, change soon, it's monsoon.
ഇതെവിടുന്നാടാ?
I B സിയിൽ അമേരിക്കൻ പി ജി ഡിപ്ലോമ കഴിഞ്ഞ് കരിയർ സെറ്റ് ആയപ്പോഴാണ് ഞാൻ വിചാരിച്ചത് അമ്മയ്ക്ക് ഈ സർപ്രൈസ്.
ഇനി വെറുമൊരു ജോലിയല്ല, നല്ലൊരു കരിയറാണ് ലക്ഷ്യമെങ്കിൽ പഠിക്കൂ ഐബസിലൂടെ.
News time brought you by
Malabar Gold and Diamonds, the responsible jeweller.
Washing മെഷീനുകളുടെ ഏറ്റവും വലിയ കളക്ഷനും ഏറ്റവും കുറഞ്ഞ വിലയും മൈജി ഫ്യൂച്ചറിൽ മാത്രം.
കൃത്രിമ രുചിയോ നിറമോ ചേർക്കാത്ത തനി നാടൻ ഹാപ്പി അച്ചാറുകൾ. Happy keeps everybody happy.
തീർച്ചയായും ഇപ്പോൾ A Vijayaraghavan C P M polit bureau അംഗം, അതിലേക്ക് തത്സമയം.
അറുപത് മാസം, ആ അറുപത് മാസത്തിൽ പതിനെട്ട് മാസവും ഉമ്മൻചാണ്ടി പെൻഷൻ കൊടുക്കാതെ ഇറങ്ങിപ്പോയി. പതിനെട്ട് മാസത്തെ പെൻഷൻ പിണറായി കൊടുക്കട്ടെ എന്നും പറഞ്ഞ് ഉമ്മൻചാണ്ടി ഇറങ്ങിപ്പോയി. ഉമ്മൻചാണ്ടി ആ ചവിട്ടടി ആ സെക്രട്ടേറിയറ്റിന്റെ ഗേറ്റ് തുറന്ന് പുറത്തേക്ക് ഉമ്മൻചാണ്ടി തന്നെ പോയി. അകത്തേക്ക് കയറി പിണറായി വിജയന്റെ ഒന്നാമത്തെ തീരുമാനം ഈ ഉമ്മൻചാണ്ടി കൊടുക്കാൻ ബാക്കിയുള്ള പതിനെട്ട് മാസത്തെ പെൻഷൻ പാവങ്ങൾക്ക് കൊടുക്കുമെന്ന് ഒന്നാമത്തെ ക്യാബിനറ്റ് യോഗത്തിൽ ഒന്നാമത്തെ തീരുമാനമെടുത്ത ഗവൺമെന്റാണ് ഇടതുപക്ഷ ഗവൺമെന്റ്. അങ്ങനെ തീരുമാനിച്ചത്. അപ്പൊ അത് പിന്നീട് മെച്ചപ്പെടുത്തി. ഞാൻ.